പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻ മകന്റെയും നാമത്തില് ദൈവത്തിലെ ഇന്ന് ഫെബ്രുവരി പതിനേഴാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠിടയാശുദ്ധ ഉപമാലാവിന ഉപാസനോടും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ வேக நியோகம் நியோகம் பரம மக்களே ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ നന്മ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവ്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ്യ സഭയിലുള്ള സാന്നിധ്യം ഭരണമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാണ് കൃപാർത്ത ജീവനോടെ പ്രത്യക്ഷപ്പെടുന്ന മാതാവിന്റെ പ്രത്യക്ഷണത്തിന്റെ യോഗ്യതയാൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സെത്തിയാൽ നിന്നെയും നിന്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആസ്വദിക്കും ഇന്ന് നിന്റെ ജീവിതം അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങളും നീ കണ്ടുമുട്ടുന്ന വ്യക്തികള് നീ ഭയക്കുന്ന വിഷയങ്ങള് ഇന്റർവ്യൂകൾ ടെസ്റ്റുകള് ഡാക്ടർ ജീവിതം എത്തുന്ന ഇടങ്ങള് നീ എന്റെ ജോലിപ്പാടുകള് ശുശ്രൂഷ ഇടങ്ങള് കർത്താവിൻ നാമത്തെ അനുകരിക്കപ്പെട്ടെ സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി എൻ്റെ ഉടമ്പടി വഴികളിലൂടെ നിന്നെ വരപിരിയാതെ നിനക്ക് വേണ്ടി വാദിച്ചും നിന്നെ സപ്പോർട്ട് ചെയ്തും നിനക്ക് വേണ്ടി ചെയ്യാനുള്ള ജോലി ഏറ്റെടുത്തും നിന്നെ സന്ധിക്കട്ടെ ദേവേദന ഇത്രയും പിതാപുത്തനും പരിശുദ്ധാത്മാരക്ഷ നീക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞ വീണ്ടും ആവർത്തിക്കും നമ്മൾ വിശ്വാസ ജീവിതം എന്നും പറഞ്ഞ് ലീഡ് ചെയ്യുന്ന പല കാര്യങ്ങളും അതിനെ ഒന്നെങ്കിൽ പ്രാർത്ഥനാ ജീവിതമായിരിക്കും അത് അല്ലെങ്കിൽ അനുഷ്ഠാന ജീവിതമായിരിക്കും അപ്പോൾ വിശ്വാസ ജീവിതം ഇതൊന്നുമല്ല ലോകത്തിൻ്റെ മേലുള്ള ഒരു വ്യക്തിയുടെ ദൈവ സ്വഭാവത്തേക്കുള്ള വളർച്ചയാണ് ലോകത്തിൻ്റെ മേലുള്ള വിജയമാണെന്ന് നമ്മൾ ഇന്നലെ കണ്ടത് ഇതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മൾ ഈ ആയിരം കൊല്ലങ്ങളായിട്ട് സഭ എപ്പോഴും ഓരോരോ കാലത്ത് ദൈവത്തോട് അടുക്കുന്നതിന് ദൈവത്തിൻ്റെ മനുഷ്യരെ ദൈവത്തിൻ്റെ മനുഷ്യരുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും ഇങ്ങനെ ഉള്ളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കും ദൈവത്തോട് എങ്ങനെയാണ് മനുഷ്യനെ കൂടുതൽ അടുപ്പിക്കുക എക്കാലത്തെയും ദൈവശാസ്ത്രമൊക്കെ വന്നതും അങ്ങനെയാ അതുപോലെ തന്നെ ആധ്യാത്മികമായ മിഷണറീസ് വന്നതും അങ്ങനെയാണ് ചല്ലേ ഒരു പറ്റം ആൾക്കാർ ദൈവത്തെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുകയും ആലോചിക്കുകയും അവരോട് ദൈവം ഇൻട്രാക്ട് ചെയ്യുകയും എന്നിട്ട് ഈ മോസിനെ പോലെ ആ ദൈവത്തെ ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ കൊടുക്കുകയും അങ്ങനെ ദൈവം ദൈവത്തിൻ്റെ മനുഷ്യരോട് ദൈവത്തെ തന്നെ ഇങ്ങനെ നിരന്തരമായിട്ട് കാലത്തിനൊപ്പം വെളിപ്പെടുത്തും കാലത്തിനൊപ്പം ഇപ്പം കാലത്തിനൊപ്പം വെളിപ്പെടുത്തുമ്പോഴും അതിനൊക്കെ ബേസ്മെൻ്റ് എപ്പോഴും നമുക്ക് നമുക്ക് ക്രിസ്ത്യൻസിനാണെങ്കിൽ ബേസ്മെൻ്റ് രണ്ട് ബേസ്മെൻ്റ് അവർ രണ്ട് നമ്മുടെ രണ്ട് കാലം ഒരു കാല ചവിട്ടും നിൽക്കണത് സ്ക്രിപ്റ്ററേലും ഒരു കാലിൽ ചവിട്ടും നിൽക്കുന്നത് പാരമ്പര്യത്തിലും ആണ് രണ്ട് രണ്ട് കാലം നമ്മൾ ചവിട്ടി അതായത് ഒരേ സമയം തന്നെ എഴുതപ്പെട്ട ബൈബിളും എഴുതപ്പെടാത്ത ബൈബിളും എല്ലാം ബൈബിളാണ് പാരമ്പര്യം എന്ന് പറയുന്നത് ബൈബിളാണ് അപ്പം ഈ എഴുതപ്പെടാത്ത ബൈബിള് ആണ് നമുക്ക് വിശിഷ്ട പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിക്കണം അതിങ്ങനെ പകർച്ച അപ്പോസി സഭയ്ക്ക് മാത്രമേ അതുള്ളൂ കാര്യം അപ്പോസി സഭ അപ്പോസമാര് പകർന്നു കിട്ടിയതാണ് ഈ നമ്മുടെ നൊവേനൊക്കെ ഇല്ലേ നൊവേന അപ്പോൾ നമ്മളേർക്കും അത് ഇടക്കാലം കൊണ്ടുണ്ടായതാണെന്നൊക്കെ പറയലേ എന്നൊക്കെ പറയും നൊവേനയെ ആക്ഷേപിക്കുന്നവരുണ്ട് ഞാൻ ചില സമയത്തൊക്കെ അറിയാതെയൊക്കെ നൊവേനയ്ക്കെതിരെയൊക്കെ എന്നിട്ട് പറയും പക്ഷെ നമുക്കൊരു എളിമയോടെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അത് മനസ്സിലാകും നൊവേനയാണ് ആദ്യം ഉണ്ടായിരുന്നത് ഒമ്പത് ദിവസം ഇല്ല അവര് അമ്മയും അപ്പൊ കൂടി നവേനച്ച ഒമ്പത് നല്ല ഒമ്പത് ദിവസം അവര് പ്രാർത്ഥിച്ചില്ലേ നടപടി പുസ്തകം ഒന്ന് ഇവർ ഏകമനോടെ ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരോടും ഒപ്പം അവന്റെ സഹോദരനോടും പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു അപ്പം ആ ഒമ്പത് ദിവസം അവർ പ്രത്യേക പർപ്പസ് പർപ്പസിന് വേണ്ടി പരിശുദ്ധാത്മാകം നിറഞ്ഞ് അമ്മയും അപ്പസന്മാരോട് പ്രാർത്ഥിച്ചു അതാണ് നവീനയുടെ ഒക്കെ തുടക്കം എന്ന് പറയുന്നത് പിന്നെ ഒരു മിഡിൽ ഏജസ്സൊക്കെ ആയപ്പോഴും ഏടി ആയിരം ഒക്കെ ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ കാലഘട്ടങ്ങളൊക്കെ ഒരു മിഡിൽ ഏജസ് മധ്യകാലം അപ്പോൾ ഡൊമിനിക്കൻസും പിന്നീട് ഈ മോഡേൺ കാലം വന്നപ്പോഴും ഗസ്യൂട്ടുകളും അവർ മാതാവിന്റെ അപ്പാരിഷനുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അപ്പാരിഷൻ സംഭവിച്ചിരുന്നു സഭയിൽ ഇപ്പോൾ ലൂട്ടത്ത് ഫാദ്യമായിരിക്കുന്ന മുമ്പ് തന്നെ എത്രയോ അപ്പാരിഷൻസ് ഒന്ന് ആദ്യത്തെ അപ്പാരിഷൻ യാക്കൂബ്സിലിയാക്കി നൽകിയതാണ് ആദ്യത്തെ അപ്പാരിഷൻ അത് ആ എടി നൂറ്റി ഇരുപതാകും മറ്റേ ഉള്ളതാണ് അപ്പം മരിൻ അപ്പാരിഷൻസ് സഭക്ക് അപ്പാരിഷൻ മനസ്സിലായി അപ്പാരിഷനിലൂടെ മധ്യം മാതാവിന്റെ പ്രത്യക്ഷ സഭയിൽ സത്യമാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആ പ്രത്യക്ഷീനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ദുബനിക്കൻ അച്ഛന്മാരും ജസ്യൂട്ട് അച്ഛന്മാരും നൊവേനകളു രൂപപ്പെട്ടു രൂപപ്പെടുത്തിയെടുത്തു അപ്പോൾ ആ ഒരു കാലഘട്ടമുണ്ട് അപ്പോൾ പക്ഷേ നൊവേനക്ക രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യം ഉണ്ടെങ്കിലും പിന്നെ ഒരു പ്രയർ ഫോം എന്ന രീതിയിൽ ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് കൊല്ലത്തെ പാരമ്പര്യമാണ് നൊവേനക്കൊക്കെ ഉള്ളത് പിന്നീട് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ വന്നപ്പോൾ തന്നെ പതിനാറ് നൂറ്റാണ്ടൊക്കെ വന്നപ്പോൾ നൊ വന്നു ജോമാല അപ്പം ജോമാല പിന്നെ വ്യാപകമായ രീതിയിൽ പ്രചരിച്ചു പിന്നെ ജോമാലയുടെ ഒക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴ് ഇപ്പം കേരള സഭയിലാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നില് കൂനം കുറിച്ച് സത്യത്തിന് ശേഷം പിന്നീട് ഈ സഭയിൽ നിന്ന് പിരിഞ്ഞു സഹോദരങ്ങളെ പുഴ രഹിക്കപ്പെടാൻ സെബസ്ത്യാന് പാതിരി വരുന്നുണ്ട് സെബസ്ത്യാൻ പാതിരി ഇറ്റാലിയൻ മിഷനറി ആണ് പക്ഷെ അപ്പോൾ ഡച്ചുകാർ വരികയും അദ്ദേഹത്തിന് എമർജൻസി ആയിട്ട് പോവുകയും ചെയ്യേണ്ടി വന്നു പക്ഷെ അപ്പോഴേ സെബസ്ത്യാന് പാതിരി ഇവിടെ വന്നിട്ട് ഒരു കാർബണൈസ് വിക്കാരിയെത്ത് റോം അദ്ദേഹത്തിന് പ്ര പ്രൊപകാന്ത മിഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ സ്ഥാപിച്ചു ഇവിടുത്തെ സഭകളെല്ലാം റോമിനോട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ സഭകളും വരാപ്പുഴ വികാരിയാത്തിൻ്റെ ഭാഗമായി വന്നു പിന്നെ നമ്മൾ നയിച്ചതും ഭരിച്ചതുമെല്ലാം കാർമരിക സ്പിരിച്വലിറ്റിയാണ് കർമ്മ സ്പിരിച്വാലിറ്റിയാണ് ഇപ്പം ഞങ്ങൾക്കിവിടെ ആലപ്പുഴ കർമ്മിക സ്പിരിച്വാലിറ്റി ഇവിടെ പ്രഗ്ബലമാകുന്നതിന് മുമ്പ് തന്നെ ജസ്യൂഡ് സ്പിരിച്വാലിറ്റിയാണ് ഇവിടെ ഫോം ചെയ്തു വന്നത് അർഥെങ്കിൽ ബേസ് ചെയ്ത് അപ്പം അത് ഡച്ചുകാരുടെ കാലമാകുമ്പോഴാണ് അവർ അവർ തിരിച്ച് പോകേണ്ടി വരേണ്ടത് പിന്നീട് നമുക്ക് കാർമൈ സ്പിരിച്വാലിറ്റിയാണ് വരേണ്ടത് കാർമി സ്പിരിച്വാലിറ്റിയിലൂടെയാണ് നമുക്ക് സ്ക്രാപ്പുലറും വെന്തിഞ്ഞ ആ ജവമാല മാതൃഭത്തിശരിക്കും കേരള സഭയുടെ അടിസ്ഥാന ഘടകമാകണം അങ്ങനെയാണ് അത് ശൂറോ മലബാർ എപ്പാർക്കി ആർക്കി എപ്പാർക്കി ഒക്കെ തുടങ്ങുന്നില്ലേ തുടങ്ങുന്നത് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു കാലഘട്ടം വരെ സഭയിലെ ആഗമാനം കാർമ്മിക സ്പിരിച്വാലിറ്റിയാണ് വർക്കൗട്ട് ചെയ്യുന്നത് അതിനകത്ത് ബ്രീവരി ഉണ്ടാവും കാരണ നമസ്കാരം ഉണ്ടാവും അതുപോലെ തന്നെ ജ്യോമാലു ഉണ്ടാവും പിന്നെ ഇറ്റാലിയനിൽ രൂപപ്പെട്ടു വന്ന നാൽപ്പത് മണി ആരാധന ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ചാവറച്ചൻ്റെ ആയിരത്തി എണ്ണൂറ്റി എഴുപത് എഴുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിലെല്ലാം നാൽപ്പത് മണി ആരാധനക്ക് ഭയങ്കരമായ ഒരു അനുഭവങ്ങൾ കേരള സഭയിലുണ്ടായി അപ്പോൾ ഈ നാൽപ്പത് മണി ആരാധന ജോമാല നൊവേന ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഞാൻ പറയണില്ലേ അതിനുശേഷം പിന്നീട് നമുക്ക് കാണുന്നത് കരിസ്മാറ്റ് നവീകരണം അതൊരു എഴുപത്തഞ്ചൂറ് രൂപ വരുന്നതാണ് എഴുപത്തഞ്ചൂറ് രൂപ എഴുപത്തഞ്ചുപോടി കരിസ്മാറ്റി നവീകരണത്തിൻ്റെ പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചാണ് ഇറക്കുറെ രണ്ടായിരത്തി പതിനഞ്ച് ഇപ്പോഴും കരിസ്മാറ്റ് നവീകരണം നടക്കുന്നുണ്ട് കേരളത്തിൽ കരിസ്മാറ്റ് ദൈനകേന്ദ്രങ്ങളുണ്ട് കുപാസനം കരസ്മാറ്റ് ദൈനകേന്ദ്രം അല്ല അത് മരിയൻ ഉടമ്പടി ധ്യാന കേന്ദ്രമാണ് അത് രണ്ടായിരത്തി പതിനാറില് ആദ്യം കരിസ്മരി ധ്യാന കേന്ദ്രം കേന്ദ്രമായിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ അത് മരിയൻ മരിയൻ കൂടി അത് മരിയൻ ഉടമ്പടി ധ്യാനകേന്ദ്രമായിട്ട് കൺവേർട്ട് ചെയ്യണം അപ്പോൾ ഇപ്പോഴും കേരളത്തിൽ പ്രഖ്യാപിതമായ ധ്യാനകേന്ദ്രങ്ങൾ കരിസ്മരി ധ്യാന കേന്ദ്രമാണ് ഇപ്പോൾ നമ്മൾ മൊത്തം നോക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷയം വിശ്വാസ ജീവിതം കാലഘട്ടങ്ങളിലൂടെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്നതും ഇപ്പോൾ ഇതിൻ്റെ ജോൺ മുഴുവൻ മാർപ്പപ്പെട്ട കാലത്ത് കർണക്കൊന്ത പ്രൊസിസ്റ്റോ ഫോസ്റ്റിനാണ് കർണക്കൊന്ത ഡെവലപ്പ് ചെയ്ത് വന്നത് അപ്പോൾ കർണക്കൊന്ത വരുമ്പ വരുമ്പോഴത്തെ വിഷയം അതും ഇതുപോലെ റിസൈറ്റിങ്ങാണ് ജപമാല റിസൈറ്റിങ്ങാണ് പ്രാർത്ഥിക്കണതാണ് നമ്മൾ നാക്കുകൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ് എൻ്റെയും ഭയത്തിൻ്റെ മെക്കാനിസം നടക്കുന്ന എല്ലാം പ്രാർത്ഥന ചെയ്തിട്ടുള്ള ഒരു മെക്കാനിസത്തിലാണ് അത് വർക്കൗട്ട് ചെയ്യുന്നത് അപ്പോൾ വിശ്വാസത്തിൻ്റെ ഒരു ഒരു ഘടകമാണതേ ഒരു ഘടകം